അധ്യാപകരെന്ന് പറയുന്ന രണ്ട് കാറ്റഗറിയാണുള്ളത്. ഹയർ സെക്കൻഡറി അധ്യാപകരെന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ഹയർ സെക്കൻഡറി അധ്യാപകൻ എന്നുള്ള ഒരു രീതിയിലാണെങ്കിൽ പോലും അവിടെ രണ്ട് കാറ്റഗറികളുണ്ട്, ഹയർ സെക്കൻഡറി ജൂനിയർ അധ്യാപകരും സീനിയർ അധ്യാപകരും. ഇപ്പോൾ ഹയർ സെക്കൻഡറി 2001-ലാണ് ഹയർ സെക്കൻഡറിയുടെ സ്പെഷ്യൽ റൂൾ നിലവിൽ വരുന്നത്. അന്നാണ് ഈ രണ്ട് കാറ്റഗറികളായിട്ട് ഹയർ സെക്കൻഡറിയുടെ അധ്യാപക വിഭാഗത്തെ തിരിച്ചത്. ഇപ്പൊ ഈ ഒരു 25 വർഷത്തിലധികമായിട്ട് ഈ നിലവിൽ വന്ന സ്പെഷ്യൽ റൂളിന്റെ അപാകതകൾ മൂലം വളരെയേറെ വിവേചനങ്ങൾ ജൂനിയർ അധ്യാപകർ, ഹയർ സെക്കൻഡറി ജൂനിയർ അധ്യാപകർ അനുഭവിക്കുന്നുണ്ട്, സാമ്പത്തികപരമായിട്ടും സർവീസ് പരമായിട്ടും ഒക്കെ. അപ്പോൾ ആ വിവേചനങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ Higher Secondary Junior Teachers Federation സംസ്ഥാന വ്യാപകമായിട്ട് നാളെ എല്ലാ ക്യാമ്പുകളിലെയും അധ്യാപകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് നമ്മൾ ഒരു വിവേചന വിരുദ്ധ ദിനം, ഹയർ സെക്കൻഡറി ജൂനിയർ അധ്യാപകരോടുള്ള വിവേചനത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നാളെ നടത്തുകയാണ്. അപ്പം അത് പ്രധാനമായിട്ടും ഈ ജൂനിയർ അധ്യാപകർ അനുഭവിക്കുന്ന വിവേചനത്തെ അഡ്രസ്സ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ നിലവിലെ ക്യാമ്പുകളിൽ, വാലുവേഷൻ ക്യാമ്പുകളിൽ അത്തരത്തിലുള്ള ഒത്തിരി ബാനറുകൾ കെട്ടിയുള്ള അല്ലെങ്കിൽ നോട്ടീസുകൾ വിതരണം ചെയ്തുള്ള ക്യാമ്പയിനുകൾ പാടില്ല എന്നുള്ള ഒരു നിഷ്കർഷ ഉള്ളതുകൊണ്ട് ആ വിവേചന വിരുദ്ധ ദിനമാണ് ഞങ്ങൾ ആചരിക്കുന്നത് പ്രധാനമായിട്ടും ഒരു ഡ്രസ് കോഡ് ധരിച്ചുകൊണ്ടാണ്. Black and white dress code പരമാവധി അധ്യാപകർ അന്നേ ദിവസം ധരിച്ചുകൊണ്ട് വന്ന് നമ്മളുടെ പ്രതിഷേധം, ജൂനിയർ അധ്യാപകരോടുള്ള അല്ലെ ജൂനിയർ അധ്യാപകരുടെ സർവീസിനോടുള്ള അവഗണനയ്ക്ക് ഉള്ള പ്രതിഷേധം ഞങ്ങൾ നാളെ രേഖപ്പെടുത്തുകയാണ്. അതിന് ശേഷം നമ്മൾ ഈ സംഘടനയുടെ HJTF സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ഈ മെയ് മാസം 22-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ഞങ്ങൾ നടത്തുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് തന്നെ ഇതിൻ്റെ തുടർച്ച എന്നോണം വിവേചന വിരുദ്ധ ജാഥ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അപ്പൊ ഇത്തരത്തില് ജൂനിയർ അധ്യാപകരുടെ വിവേചനങ്ങളെ അഡ്രസ്സ് ചെയ്ത് അല്ലെങ്കിൽ അധികാരികളിലേക്ക് ഇത്തരത്തിലുള്ള ഒരു വിഭാഗം ഉണ്ടെന്നും ആ വിഭാഗത്തിന്റെ വിവേചനങ്ങൾ 25 വർഷത്തിലധികമായിട്ട് നിലനിൽക്കുന്നതാണെന്നും നമ്മൾ ബോധ്യപ്പെടുത്താനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കുന്നത്. വിവേചനങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഹയർ സെക്കൻഡറി അധ്യാപകരായിട്ട് ഉള്ള യോഗ്യത എന്ന് പറയുന്നത് MSc B.Ed SET അല്ലെങ്കിൽ PG B.Ed SET ഉള്ളവർക്കാണ് ഹയർ സെക്കൻഡറി അധ്യാപകരാകാനായിട്ടുള്ള സാധിക്കുന്നത്. ഈ ജൂനിയർ അധ്യാപകനും സീനിയർ അധ്യാപകനും ഒരേ യോഗ്യതയാണ്, MSc B.Ed SET.
കേവലം പീരീഡുകളുടെ വ്യത്യാസം, അതായത് 14 പീരീഡ് വരെ പഠിപ്പിക്കുന്നവർ ജൂനിയർ അധ്യാപകരായിട്ടും 15-ന് മുകളിൽ 16 പീരീഡ് പഠിപ്പിക്കുന്ന, 16 മുതൽ 25 പീരീഡ് വരെ പഠിപ്പിക്കുന്നവർ സീനിയർ അധ്യാപകരായിട്ടുമാണ് വേണം. അതിൽ ഭൂരിഭാഗവും ഹയർ സെക്കൻഡറികളിൽ 16 പീരീഡ് പഠിപ്പിക്കുന്ന സീനിയർ അധ്യാപകൻ നിലനിൽക്കുമ്പോൾ ജൂനിയർ അധ്യാപകൻ 14 പീരീഡ് വരെ പഠിപ്പിക്കുകയും അവർ തമ്മിലുള്ള സാലറിയിലുള്ള അന്തരം തന്നെ പലപ്പോഴും സർവീസ് കണക്കാക്കുമ്പോൾ സാലറിയിലുള്ള അന്തരം തന്നെ 30,000-ത്തിലധികം രൂപയോളം വരുന്നുണ്ട്. അത് മാത്രമല്ല, സാലറിയിൽ അന്തരം മാത്രമല്ല, സാലറി ബേസിക്കിൽ പോലും 9,600 രൂപയുടെ വ്യത്യാസം. സ്റ്റാർട്ടിംഗ് ബേസിക്കിൽ ഒരു ജൂനിയറായിട്ടും സീനിയറായിട്ടും സർവീസിൽ കയറുന്നവർ തമ്മിൽ സ്റ്റാർട്ടിംഗ് ബേസിക്കിൽ തന്നെ എത്രയേറെ വ്യത്യാസമുണ്ട്. കേവലം പീരീഡുകളുടെ വ്യത്യാസത്തിലുള്ള ഈ അന്തരം, സാമ്പത്തിക അന്തരം വളരെയധികം അധ്യാപകർക്ക് സാമ്പത്തികമായിട്ട് നഷ്ടം, ഈവൻ പെൻഷൻ പറ്റുമ്പോൾ പോലും ഒരു 50%-ലധികം വ്യത്യാസങ്ങൾ, സാലറിയിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ പെൻഷനിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ കാരണമാവുകയാണ്. അപ്പൊ ഇതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ പല കാലയളവുകളിലും നടന്നു. 2006 മുതൽ 2013, 2016 കാലഘട്ടങ്ങളിൽ 5 വർഷമാകുന്ന ജൂനിയർ അധ്യാപകരെ സീനിയർ ആക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം പല സർക്കാരുകൾ എടുക്കുകയും പക്ഷെ അത് നടപ്പിലായില്ല പല കാരണങ്ങൾ കൊണ്ട്. അത് ആ ഒരു ആവശ്യം ഉന്നയിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം പ്രധാനമായിട്ടും ഹൈസ്കൂൾ അധ്യാപകരിൽ ഭാഷാ അധ്യാപകർ പാർട്ട് ടൈം അധ്യാപകരായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അവർ പാർട്ട് ടൈം അധ്യാപകരായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് സർവീസിലുണ്ടാകുന്ന നഷ്ടവും അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന നഷ്ടവും പരിഹരിക്കാൻ വേണ്ടിയിട്ട് 94-കളിൽ ആ പാർട്ട് ടൈം ആയിട്ടുള്ള ലാംഗ്വേജ് അധ്യാപകർക്ക് 5 വർഷമാകുമ്പോൾ ഫുൾ ടൈം ബെനിഫിറ്റിലോട്ട് അവരെ അവരുടെ പീരീഡുകളൊന്നും നോക്കാതെ അവരുടെ സർവീസ് പരിഗണിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം അധ്യാപകരായി മാറ്റുന്ന ഓർഡർ നിലനിൽക്കുമ്പോഴാണ് 25 വർഷത്തോളമായിട്ട് ഇതേ ഒരേ അവസ്ഥ, സാമ്പത്തികമായിട്ടും സർവീസ് പരമായിട്ടും നഷ്ടങ്ങൾ വരുന്ന ജൂനിയർ അധ്യാപകരെ ഈ 5 വർഷമാകുന്നവരെ ആ ഒരു കാറ്റഗറിയിൽ അല്ലെങ്കിൽ സീനിയറാക്കി പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ആ ഒരു ആവശ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്.
ജൂനിയർ അധ്യാപകർ നേരിടുന്ന വിവേചനങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഈ ഏകീകരണം കഴിഞ്ഞാലും തുടരും എന്ന സൂചനയാണ് ഈ ഡ്രാഫ്റ്റ് റിപ്പോർട്ടിലൂടെ പോയെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഡ്രാഫ്റ്റ് റിപ്പോർട്ടിന്റെ അല്ലെങ്കിൽ ഈ ഏകീകരണത്തിന്റെ ഫലമായിട്ട് അക്കാഡമിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മെച്ചം കേരളീയ പൊതുസമൂഹത്തിന് ഉണ്ടാകും എന്ന് ഈ ഡ്രാഫ്റ്റ് റിപ്പോർട്ടിലെങ്ങും പരാമർശിക്കുന്നില്ല. ഇത് കേവലം ഡിപ്പാർട്ട്മെന്റുകളെ തമ്മിൽ ലയിപ്പിക്കാനുള്ള ഒരു സാങ്കേതിക യജ്ഞം. അതിലൂടെ സർക്കാരിന് കുറച്ച് സാമ്പത്തിക ലാഭമാണ് ഇതിനകത്ത് ലക്ഷ്യമിടുന്നത്. ഏതാണ്ട് ആയിരക്കണക്കിന് അധ്യാപക തസ്തികകൾ ഇതിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
കാരണം ഇതിൽ പറയുന്നത് ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ലയിപ്പിച്ചു കഴിയുമ്പോൾ PG യോഗ്യതയുള്ള ഹൈസ്കൂൾ അധ്യാപകന് ഹയർ സെക്കൻഡറിയിലേക്ക് പ്രൊമോഷൻ ലഭിക്കാം. അതേസമയത്ത് ഹയർ സെക്കൻഡറി സീനിയർ അധ്യാപകർ ഹയർ സെക്കൻഡറിയിൽ മാത്രം പഠിപ്പിച്ചാൽ മതി. ഇനി ജൂനിയർ അധ്യാപകരുടെ സ്ഥിതി നിലവിൽ ഉള്ളത് കഴിഞ്ഞും പരിതാപകരമാകാനായിട്ട് പോവുകയാണ്. കാരണം നിലവിൽ 15-ലും 12-ലും മാത്രം പഠിപ്പിക്കുന്ന ജൂനിയർ അധ്യാപകർ ലയനത്തിന് ശേഷം 8, 9, 10, 11, 12 ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ടതായിട്ട് വരും എന്നാണ് ഈ ഡ്രാഫ്റ്റ് സ്പെഷ്യൽ റൂൾ പറയുന്നത്. അതായത് ഹൈസ്കൂൾ അധ്യാപകർക്ക് ഒരു പ്രൊമോഷന്റെ സാധ്യതയാണ് ഈ ലയനത്തിലൂടെ തെളിയുന്നതെങ്കിൽ ജൂനിയർ അധ്യാപകരെ സംബന്ധിച്ച് അത് ഒരു ഡിമോഷൻ ആയി മാറാനാണ് സാധിക്കുന്നത്.